കൃതജ്ഞത പറയുന്നത് ഹൃദ്യവും മര്യാദയേറ്റുന്നതുമാണ്. കൃതജ്ഞത നിർവഹണമാകട്ടെ കുലീനത്വവും മഹത്തരവും, എന്നാൽ കൃതജ്ഞതയിൽ ജീവിക്കുക എന്നത് സ്വർഗതുല്യവുമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ സ്രഷ്ടാവ് നിങ്ങൾ തന്നെയാണ്. ഏറ്റവും അവിശ്വസനീയമായ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനുള്ള നിങ്ങളുടെ മാന്ത്രിക പണിയായുധം കൃതജ്ഞതയാണ്. ഈ മാന്ത്രിക പരിശീലനത്തിലൂടെ നിങ്ങൾ ഇപ്പോൾ അടിത്തറ കെട്ടിക്കഴിഞ്ഞു. കൃതജ്ഞതയാവുന്ന പണിയായുധം ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതമാവുന്ന കെട്ടിടത്തിന്റെ കൂടുതൽ കൂടുതൽ നിലകളിലേക്ക് നിങ്ങൾ കൂട്ടിച്ചേർത്തു. നിങ്ങളുടെ ജീവിതം നിങ്ങൾ നക്ഷത്രങ്ങളെ തൊടുന്നതുവരെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് നമ്മൾ പടുത്തുയർത്തുകയാണ്. എന്തുകൊണ്ട്? കൃതജ്ഞത കൊണ്ട്. നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഉയരങ്ങൾക്ക് അവസാനമില്ല. അതുപോലെ നിങ്ങൾക്ക് അനുഭവവേദ്യമാവുന്ന മാന്ത്രികതയ്ക്കും പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങൾ പോലെ അത് അനന്തമാണ്. സുഹൃത്തുക്കളെ നമസ്കാരം. Welcome to my YouTube channel. അങ്ങനെ നമ്മൾ ഇന്ന് ഇരുപത്തെട്ട് ദിവസം എത്തിയിരിക്കുകയാണ്. പറയൂ, എന്താണ് നിങ്ങളുടെ ഇതുവരെ നിങ്ങൾ ഈ ഇരുപത്തെട്ട് ദിവസവും വീഡിയോ പരിശീലിക്കുന്നവരാണെങ്കിൽ എന്താണ് നിങ്ങൾക്കുണ്ടായ ചേഞ്ച്? സത്യസന്ധമായിട്ട് ഒന്ന് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വിളിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഓക്കെ, പേഴ്സണലായിട്ട് വിളിച്ചോളൂ. എന്തെങ്കിലുമൊക്കെ ഒരു നുറുങ്ങുവെട്ടം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവും, അതുറപ്പാ. ഈ ഇരുപത്തെട്ട് ദിവസവും ഈ ബുക്ക് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങൾ പരിശീലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായ ചേഞ്ച് അനന്തമായിരിക്കും. അപ്പോൾ ഈ ഇരുപത്തെട്ടാമത്തെ ദിവസം നമ്മൾ എന്താണ് ഇനി പ്രാക്ടീസ് ചെയ്യുന്നത്? ഒരേ ഒരു കാര്യമുള്ളൂ, കഴിഞ്ഞ കാര്യങ്ങൾക്ക് നന്ദി പറയുക. നമുക്കങ്ങനെയാ, ആ കാര്യം കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഓർമ്മ പോലും ഉണ്ടാവില്ല. ഇന്ന് രാവിലെ നമ്മൾ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇന്നലെ നടന്ന എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കാര്യങ്ങൾ മതി. വലിയ സംഭവമൊക്കെ ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കണ്ട. നല്ല ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോവാൻ കഴിഞ്ഞത്, നല്ലൊരു സുഹൃത്തിനെ കണ്ടത്, അവർ ഹൃദ്യമായിട്ട് പെരുമാറിയത്, അങ്ങനെ എന്തെങ്കിലും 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 കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടാവും. ഒന്നെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു കാല് വെച്ചുത്തി വീഴാൻ പോയിട്ട് നമ്മൾ വീഴാതെ അങ്ങ് പിടിച്ചു നിന്നില്ലേ, അങ്ങനെ എന്തെങ്കിലും കുഞ്ഞു കാര്യങ്ങൾക്ക് ഉണ്ടാവും. ഇന്നലത്തെ ഒരു ദിവസം ഓർത്തിട്ട് അതിന് നന്ദി പറയുക എന്നുള്ളതാണ് ഈ ഇരുപത്തി എട്ടാമത്തെ ദിവസത്തെ മാന്ത്രിക പരിശീലനം. ഇതുവരെ നമ്മുടെ ലൈഫിൽ നമ്മുടെ എല്ലാ തലങ്ങളും തൊട്ടുപോയി അല്ലെ? എല്ലാറ്റിനും നമ്മൾ കൃതജ്ഞത ഉള്ളവരായി, നമ്മുടെ ഹൃദയം എന്തുമാത്രം നിർമ്മലമായി, എല്ലാറ്റിനോടും നന്ദിയുള്ളവരായി. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ പ്രപഞ്ചം നിങ്ങൾക്ക് എത്തിച്ചു തരും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിച്ചിരിക്കും.
ബന്ധങ്ങൾ, ആരോഗ്യം, തൊഴിൽ, നമ്മുടെ കർമ്മമേഖല എന്നു വേണ്ട നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃതജ്ഞതയുള്ളവരാണ്. അങ്ങനെ ഉള്ളവരാകുമ്പം നമ്മളെ ഉള്ളിലേക്ക് വരുന്ന ഹാപ്പിനെസ്സും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലേ, അത്രയുണ്ട്. ഈ ഇരുപത്തെട്ട് ദിവസം ഇത് ഫോളോ ചെയ്തവർക്കറിയാം നമ്മളിൽ ഉണ്ടായ ചേഞ്ച് തീർച്ചയായിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡിലിരുന്നു കൊണ്ട് തന്നെ ഇന്നലത്തെ കാര്യങ്ങൾ ഓർത്ത് അതിന് നന്ദി പറയുക എന്നുള്ളതാണ് ഇന്നത്തെ പത്തനുഗ്രഹങ്ങൾ എഴുതാനും മറന്നു പോകരുത്. മാന്ത്രിക കല്ലെടുത്ത് ഇന്നത്തെ മൂന്ന് കാര്യങ്ങൾക്ക് ഉറങ്ങുന്നതിന് മുമ്പ് നന്ദി പറയാനും മറക്കരുത്. ഇനി അങ്ങോട്ട് ഒരു നോട്ട്ബുക്ക് നിങ്ങൾ വെക്കുക. രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാറ്റിനും ഓരോ കാര്യങ്ങൾക്കും രാവിലെ ഉറങ്ങി എഴുന്നേറ്റാൽ അതിന്, ഉച്ചയ്ക്ക്, ഈവനിങ് കിടക്കാൻ പോകുന്നതിന് മുമ്പ് മിനിമം ഒരു പത്ത് കാര്യങ്ങൾക്ക് നിങ്ങളുടെ നോട്ട്ബുക്കിൽ നിങ്ങൾ നന്ദി രേഖപ്പെടുത്തും. കാരണം നമ്മളത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി അതില്ലേ, നമുക്ക് എന്തോ ഒരു സന്തോഷമാണത് അങ്ങനെ ചെയ്യുമ്പോൾ. നമ്മൾ ഇതുവരെ ഇരുപത്തെട്ട് ദിവസം നമ്മളത് പ്രാക്ടീസ് ചെയ്തു. എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും. ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഈ ബുക്ക്, നമ്മുടെ മാന്ത്രികം എന്ന ബുക്ക് ഇന്ന് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇരുപത്തെട്ട് ദിവസവും എന്നെ ഫോളോ ചെയ്തവർക്ക് ഒരുപാട് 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 നന്ദി. ഇനി ഇത് വാച്ച് ചെയ്യുന്നവർക്കും ആദ്യമായിട്ട് കാണുന്നവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്നാമത്തെ ഡേ തൊട്ട് കാണുക, അത് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ചേഞ്ച് ഉണ്ടാവും. നിങ്ങളുടെ ജീവിതം ഉറപ്പായിട്ടും മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു തലത്തിലേക്ക് വരും. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്രയും ഈ ഇരുപത്തെട്ട് ദിവസവും എന്നെ കണ്ടതിന്, കേട്ടതിന്, സപ്പോർട്ട് ചെയ്തതിന് thank you. Love you all.